തന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി അനന്തരമായി ബാക്കി വയ്ക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, നല്ല പ്രശംസ. രണ്ട്, ഉപകാരപ്പെടുന്ന മര്യാദ. മൂന്ന്, നല്ല കൂട്ടുകാർ. ഈ മൂന്ന് കാര്യങ്ങളും മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി അനന്തരമായി മാറ്റിവെക്കുന്ന കാര്യങ്ങളാണ്. നല്ല പ്രശംസ ലഭിക്കുക, അതുപോലെ ഉപകാരപ്പെടുന്ന മര്യാദ, നല്ല കൂട്ടുകാർ. ഈ മൂന്ന് കാര്യങ്ങളും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സമ്മേളിച്ചു കഴിഞ്ഞാൽ അവന്റെ ജീവിതം വളരെ സന്തോഷത്തോടെ, സമാധാനത്തോടെ, എല്ലാവരോടും സ്നേഹത്തോടെ, ഐക്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇത് മാതാപിതാക്കളിൽ നിന്ന് മക്കൾക്ക് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ്. അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾക്കൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അമീൻ യാ റബ്ബൽ ആലമീൻ.